ഹലോ, ഇന്ന് പുതുപ്പറമ്പ് വീട്ടിൽ നോമ്പുതുറയാണ് കേട്ടോ.
ആ, എന്താണ് അതൊക്കെ ഫുള്ള് കൊണ്ടുപോകണ കൊടുക്ക
ആ നേരത്തെ വീട്ടില്ലേ
കല? എന്തിനാണ് ഇത്ര ഒന്ന് ഈ ഒരു രാത്രി പോകണതിന് എത്ര തോനെ ഡ്രസ്സ്? ഏ, ഒരു രാത്രിക്ക് വേണ്ടി എത്ര തോനെ ഡ്രസ്സ് കുത്തി തീർക്കണേ?
പിന്നെ ആ അതിനപ്പത് ഏ വീട്ടിൽ ആ ഒരു ഷെഡ് മാത്രം ഇട്ടൊക്കെ
ഏ, എന്തിനാ ഒരു രാത്രി പോകാൻ എത്ര അധികം ഡ്രസ്സ് കുത്തി തിരുകി കൊണ്ടുപോണേ?
എനിക്ക് തെടുക്കാൻ പറ്റൂലൊക്കെ.
എന്താണ് എത്ര ബാഗായാലും ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുമോ എന്തൊക്കെയാ അതിലുള്ളതെന്ന്?
പിന്നെ
ഒന്ന് ഓപ്പൺ ചെയ്യടി പ്ലീസ്. നമ്മൾ വെറുതെ ഏറ്റി കൊണ്ടുപോണ ഒരു കാര്യം വേണ്ടേ?
അതിന് കാറിലാണ് പോവാ, മുണ്ടരുത് കേട്ടോ കാറിന്.
ആ, കാറിൽ പോണേ എന്തിനതൊക്കെ ഏറ്റി കൊണ്ടുപോണത്?
കാറിലേ വെക്കാൻ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു വെക്കുന്നല്ലേ.
എന്നാലിപ്പോ കാറിൽ വെച്ച് പോവാണെങ്കിൽ ഇത്ര അത്
കാറില് സ്ഥലം ഇപ്പച്ചി ഓട്ടിയല്ലേ, ഉമ്മച്ചി മുമ്പിലിരിക്കും, ഇപ്പച്ചി മുമ്പിലിരിക്കും, ഷിഫു ഞാനും ബാക്കിലല്ലേ ഇരിക്കുക.
പിന്നെ അതല്ല, ഈ കണ്ട എത്ര ബാഗ് അതിനുള്ളിൽ എന്തിനാണ് ഇതൊക്കെ കൊണ്ടുപോകണത്? നാളെ സുബഹിക്ക് തിരിച്ചു കൊണ്ട് പോകുന്നു, വൈകുന്നേരം പോണത്.
തിരിച്ചു പോരും. അതിനെ ഒരു ബാഗ്, ആ മലയാള ബാഗ് ഉണ്ടല്ലോ, എന്റെ മിന്നൂൻ്റെ അച്ഛൻ്റെ ഗിഫ്റ്റാണ്. ആ വരുന്നു ബാപ്പച്ചി മച്ചീനെ കമ്പങ്ങാട് പോകാം. എന്താണ് ഇന്നൊന്നും ഇന്നൊന്നും കൂടുതലൊന്നും പറയണ്ട, പറയാനുള്ളതൊക്കെ പറഞ്ഞോ.
അപ്പൊ ഗൈസ്, ഈ കുട്ടി ഒരു ഈ കുട്ടി ഒരു ഒരുപാട് ഡ്രസ്സാണ് എടുത്തേക്കണത്. ഈ എത്ര ആകെ ഒരു രാത്രിക്ക് പോകാൻ ഇത്ര അധികം ഡ്രസ്സ് എടുക്കേണ്ട ഒരു ആവശ്യമില്ല മോളെ.
ഓ
അതിൽ കൊള്ളണ പോലും ഇല്ല. അത് ആ ഷിബും പൂട്ടാൻ കഴിയണില്ല.
സിബയ്യില്ല
അപ്പൊ അതട്ടോ ജുമാ കഴിഞ്ഞ് ഉപ്പച്ചി വരുന്നുണ്ട്.
ഞാൻ വല്യമ്മല്ല, എനിക്ക് പല്ലൊക്കെ ഉണ്ട്. പല്ലില്ലാത്ത വല്യമ്മ, പല്ലില്ലാത്ത വല്യമ്മച്ചിക്ക് ഈ പാട്ടല്ല. പല്ലില്ലാത്ത വല്യമ്മ, പല്ലില്ലാത്ത വല്യമ്മ, പൊട്ടം പൊട്ടം വല്യമ്മ.
അതാ ആരാ വരുന്നേ?
അതാ വാപ്പച്ചി. ലേഹ്യു ഇന്നും ഇത്ര പഴം കിട്ടിയില്ലേ?
നിങ്ങളത് എത്ര നേരം വൈകിയത്?
ബിസ്ക്കറ്റ്.
ആ
അപ്പൊ ഇതിനെ പറ്റി കൊണ്ടതാണ് ബിസ്ക്കറ്റ്.
അവിടുന്ന് വണ്ടിയിൽ തിന്ന
നോക്കി എത്രങ്ങാനും ഡ്രസ്സാണ് കൊണ്ടുപോണത്.
എത്തിനാണ് അതൊക്കെ കുത്തിയരച്ച് കൊണ്ടുപോകണത്? നാളെ കണ്ട് രാവിലെ പോരാന്.
അയ്യടാ, അതിനൊന്നുമില്ല, ഇന്ന് വീട്ടിൽ നിന്ന് ഇടാന്, അവിടുന്ന് ഇടാൻ, വീട്ടിൽ നിന്ന്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ പുതുപ്പറമ്പ് വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ തറവാട്. തറവാടിൻ്റെ മുറ്റത്താണ് വണ്ടി ഇടാറുള്ളത്. ഇവിടെ വെച്ചാൽ റോഡിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് സുഖമാണ്. ഞങ്ങൾ വീട്ടിലൊക്കെ കുറച്ചൊരു കയറ്റമുണ്ട്, അപ്പോൾ അതിനേക്കാളും സുഖം ഇവിടെ ഇടാൻ. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ഉടനെ തന്നെ ഞങ്ങൾ കോട്ടക്കൊക്കെ പോവാണ് കേട്ടോ. അതായത് ഏകദേശം മഞ്ചേരിയിൽ നിന്ന് കോട്ടക്കൽ വരെ ഒരു മണിക്കൂറാണ് യാത്ര ഉള്ളത്. ബസ്സിനൊക്കെ പോകണമെങ്കിൽ അങ്ങനെ തന്നെയാണ്. കാറിലാകുമ്പോൾ പിന്നെ കുറച്ച് കുറയും, പിന്നെ സ്പീഡിനൊക്കെ അനുസരിച്ച്. ഉച്ചക്കായതുകൊണ്ട് പൊതുവേ തിരക്ക് കുറവാണ്. എന്തൊക്കെ തന്നെയായാലും ഞങ്ങളിതാ പുറപ്പെട്ടു കേട്ടോ. ഞങ്ങൾ മഞ്ചേരി ടൗൺ വഴിയല്ലാതെ ബൈപ്പാസ് ഉണ്ട്, അതുവഴിയാണ് പോരുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ അങ്ങോട്ട് എത്താം. പിന്നെയെന്ന് വെച്ചാൽ നോമ്പ് തുറക്കാൻ പോകാന്ന് പറയുമ്പോൾ നമ്മളെ ഉമ്മാരും ഉപ്പാരും ഉണ്ടാകുന്ന സമയത്ത് നോമ്പ് തുറക്കാൻ പോകുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം റാഹത്തുമാണ് അല്ലേ. റമദാൻ രണ്ട് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഉപ്പ വിളിക്കൽ, എന്നാ വരിക എന്നാ വരിക വെച്ചിട്ട് നമ്മുടെ സൗകര്യത്തിനൊക്കെ അനുസരിച്ച്. ആദ്യമൊക്കെ ആകുമ്പോൾ വെച്ചാൽ ഓലൊരു ദിവസം വെക്കും, അങ്ങനെയാണല്ലോ. ഇത് പിന്നെ കുട്ടികളും മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഓർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനനുസരിച്ചും ഒക്കെ അല്ലേ.
ഇതാക്കട്ടെ നമുക്ക് മോളില്.
അങ്ങനെ ഞങ്ങൾ പോന്ന് പോകുന്നത് ഇവിടെ മലപ്പുറത്ത് എത്തിട്ടാ. മലപ്പുറത്ത് ഈ ഭാഗത്ത് ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇവിടുന്ന് ഏകദേശം അരമണിക്കൂറാണ് കോട്ടക്കൊക്കെ ഉള്ളത്. അരമണിക്കൂർ ദൂരം നമ്മൾ പിന്നിട്ട് വീണ്ടും യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമല്ലോ. അപ്പോൾ ഇവിടെ വഴിയോരങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ ഫ്രൂട്ട്സ് കട. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാറിൽ വെച്ചിരുന്നൊരു കത്തറമുത്തിൻ്റെ മാലട്ടാ. ആദ്യമൊക്കെ ഗൾഫിൽ നിന്ന് മക്കത്തു നിന്ന് അങ്ങനെ വരുമ്പോൾ കൊണ്ടുവരുമല്ലോ ഇങ്ങനത്തെ മുത്തിൻ്റെ പല പല കളറുള്ള മാല. എൻ്റെ അമ്മോനും എൻ്റെ ഉപ്പയൊക്കെ കുറേ കൊണ്ടുവന്നിട്ടാ. ഇത് ഞാൻ മമ്പുറത്ത് പോയപ്പോൾ വാങ്ങിയതേനു. ഇത് ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് വണ്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും വെറുതെ ഇരിക്കല്ലേ, ഒരു പ്രാവശ്യം ചെല്ലിയാൽ എഴുപത് പ്രാവശ്യം ചെല്ലിയ കൂലിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അതും കയ്യിലെടുത്തു. ഇതിവിടെ ഇങ്ങനെ തൂക്കിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ അതിങ്ങനെ അവിടെ തട്ടായപ്പോൾ ഒരു സുഖം കിട്ടിയില്ല. പിന്നെ ഞാൻ ഇവിടെ ഈ ചെറിയ ഡിക്കി തന്നെ ഇങ്ങനെ വെക്കൂട്ടാ. ഇപ്പം ഏകദേശം ഞങ്ങളിതാ കോട്ടക്കൽ എത്തി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടക്കലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കൽ ഈ ഭാഗത്ത് ആരെങ്കിലൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവായിരുന്നു. സ്കൂൾ ഒരു ദിവസം ലീവ് കിട്ടിയാൽ തന്നെ ഓടും, വ്യാഴം പോയി വെള്ളി തിരിച്ചു വരും, അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഈ പൊരിക്കടികളും കാര്യങ്ങളും ഒക്കെ എല്ലായിടത്തും ഇപ്പോൾ ഉണ്ടല്ലോ. എല്ലായിടത്തും നോക്കിയാലും പൊരിക്കടികളായിരിക്കും, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിരിക്കും. കാര്യമായിട്ട് നമുക്ക് നോമ്പിന് പ്രധാനപ്പെട്ട നമ്മളൊക്കെ കഴിക്കുന്ന സംഭവം അത് തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ആയുർവേദ കോളേജ് ഇതാ എത്തി തുടങ്ങിയിട്ടുണ്ട്. ആയുർവേദ കോളേജ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, കോട്ടക്കൽ ആയുർവേദശാല ഒക്കെ പറയില്ലേ, ആ ആയുർവേദശാല ഉണ്ട് ഇവിടെ. ഇവിടെ കുറേ കുട്ടികളൊക്കെ ഈ കോളേജിൽ പഠിക്കുന്നുണ്ട്.
അങ്ങനെ കേട്ടോ മോള് വരികയാണ്. ഞങ്ങള് മോളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ മുത്ത്
അപ്പോൾ മോള് വരുന്ന ദിവസമായിരുന്നു ഇന്ന് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ ഇന്ന് ഇഫ്താർ അങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഓള് തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ കോളേജിൻ്റെ അടുക്ക് ബസ് കയറിയപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറ്റി പോവുകയാണ്. ഓള് വെള്ളി വന്നാൽ തിങ്കളെ പോവുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടോ, പുതുപ്പറമ്പ് റോഡ് എന്ന് പറയും. പുതുപ്പറമ്പ് റോഡ് എന്ന് വെച്ചാൽ ഇവിടുന്നൊരു കോളേജിൻ്റെ അവിടുന്നൊരു നാല് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ കേട്ടോ.
സീറ്റ് ഇപ്പോഴും നന്നാക്കിയിട്ടില്ല അല്ലേ?
അപ്പോൾ ഇതിന് ഞങ്ങളെ വീടെത്തും. അങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങട്ടെ വിചാരിച്ച് കണ്ടതാ ഷി സഫമോളെന്നെ റൈഫിക്ക് മുന്നിലേക്ക് പോയിക്കണ് കേട്ടോ. അപ്പോൾ ഓള് നേരെ പോയത് വേറെ എവിടേക്കുമല്ല, അത് ഐസ്ക്രീമിൻ്റെ ഈ ഒരു സെക്ഷനിക്ക് തന്നെയാണ്. അപ്പോൾ ഓള് കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം എടുക്കുകയാണ് കേട്ടോ.
ഞാൻ ഓലൊക്കെ കൂട്ടിക്കണ്. ഞാൻ ശരി, ഇമ്മ, ഇപ്പ, ഞാന്, ഷിന, മിന്നു, ഷമ്മാസ്, ഉമ്മച്ചി, പിന്നെ ആ, സംഭവം ആരാ, ഷിഫു, മുത്ത്, ഷമ്മാസ്.
എല്ലാവരും എണ്ണം കൂട്ടിയിരിക്കണത് തിന്നണ പോലെ കുട്ടികളെ നിൽക്കാരട്ടോ.
ഇത് വാങ്ങിയോ? ഇത് വാങ്ങിയോ?
ആ എത്ര ഉണ്ട് നോക്കാം. അവിടെ വെക്കുക.
ഐസ്ക്രീമും ലേസ് വാങ്ങണ കൂട്ടത്തിൽ ഓൾറെഡി കളറും വാങ്ങിക്കണം കേട്ടോ.
ഇതെടുത്തോ. റൈസിന്റെ തണുപ്പ്. പൈസ വാങ്ങിക്കോ, പൈസ വാങ്ങ.
ഇത് ഒരു കോൺ എടുക്കാം അഞ്ചിന്റെ.
അങ്ങനെ ദാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. എത്തി. ഇതൊക്കെ ഞങ്ങളെ മൂത്താപ്പാര വീടൊക്കെയാണ്. ഞങ്ങൾക്ക് പറഞ്ഞു തന്നാണല്ലോ കുറച്ച് മുമ്പൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഗേറ്റ് ഇതവിടെ ഇവിടെ തന്നെ ഇതാ അനിയത്തിൻ്റെ കുട്ടികളെ കാത്തുക്കുണ്ട്.
Birthday to you. Bye.
അങ്ങനെ അതാ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് പുതുപ്പറമ്പ് വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഇപ്പം ഇവിടെ ഇല്ല, പള്ളീൻ്റെ എന്തൊരു ഉദ്ഘാടനമോ കാര്യം എന്തായിട്ട് അങ്ങോട്ട് പോയതാണെന്നാണ് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും.
അപ്പം നമ്മളിതാ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ കടക്കുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിലുള്ളൊരു സംഭവമാണിത്. ഇത് മാനിൻ്റെ തോലിൽ എഴുതിയതാണ്. അതായത് നമ്മളെ ഉപ്പ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ പെട്ടിയിലൊക്കെ വെച്ച് മടക്കി കട്ടൊക്കെ ചെയ്ത് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഇരുപത്തിരണ്ട് വർഷക്കാലം പ്രവാസിയായിരുന്നു എൻ്റെ ഉപ്പ. നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമൊക്കെ വിട്ടിരുന്നു. കാരണം അന്നത്തെ കാലത്തൊക്കെ ഫുള്ള് നമ്മളെ നാട്ടിൽ ഓടിൻ്റെ വീടായിരുന്നു കേട്ടോ. അന്ന് ആദ്യമായിട്ട് ഈ ഏരിയയിൽ ഒരു വാർപ്പിൻ്റെ വീട് വന്നത് ഞങ്ങളെ വീടായിരുന്നു. അപ്പം ചുരുക്കി പറഞ്ഞാൽ പഴയ ഒരു തറവാടാണ് കേട്ടത്. ഏ അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണ്. പിന്നെ അപ്പുറത്തൊരു വർക്ക് ഏരിയയാണ്. ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിരുന്നു. ഉമ്മ നല്ല ബിരിയാണി ഉണ്ടാക്കലും പത്തിരി ഉണ്ടാക്കലും തിരക്കാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിട്ട് വെച്ചേക്കണ്. പുകയില്ലാത്ത അടുപ്പ് ആദ്യത്തെ മോഡൽ ഈ ഒരു ടൈപ്പാണല്ലോ, ആ ഒരു മോഡലാണ് കേട്ടോ ഇപ്പോഴും ഇത്. അപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കിയേക്കണം നോക്കുക. അപ്പോൾ അതവിടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചേക്കണ്. ഇതിലിപ്പോൾ എന്താ, ഇതിലെന്താ പൊക്കവടെ അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കണ തിരക്കാണ് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ കുറച്ച് പത്തിരി ചുട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ബിരിയാണി, ബീഫ് വരട്ടിയത്, ചിക്കൻ കറി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉപ്പ വന്നു കേട്ടോ. ഇപ്പം ആ ഒരു റൈസൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെയാണ് അത് ചെയ്തത്. ദമ്മിട്ട് വെച്ചൊക്കെയായിരുന്നു.
പേരെന്താ?
എന്റെ പേരെന്താ പറഞ്ഞു കൊടുക്കേ.
എന്താ ഓ my ഷമ്മാസ്ന്നോ? എന്താ എന്താ പേര്? ഷമ്മാസ്.
നബിന്റെ പേര്.
നമ്മുടെ നബിയുടെ പേരെന്താ? അതോ?
ആ മതി. അതെന്താ?
ആ, അത് ശരി.
അതെന്താ?
ആ, മാദിന. അല്ലാ, മാഷാ അല്ലാ. ആ, എന്റെ പേരെന്താ?
നബിന്റെ പേരെന്താ?
അല്ലാ, ഇതെന്താ മുട്ടായി ഇതിനെ മേത്തിറേ?
നബിന്റെ പേര്
നബിന്റെ പേരെന്താ? മുഹമ്മദ് ഷമ്മാസോ?
ആ മുഹമ്മദ് നബി പറ.
ഏ ആ ആ കുട്ടിന്റെ പേരെന്താ? അവന്റെ പേരെന്താ? ഫാത്തിമ ഇഫ. ഈ കുട്ടിന്റെ പേരെന്താ? പേരെന്താ? എന്തോരം ഇഷ്ടമാണ്.
അപ്പോൾ ഉപ്പ വന്നു ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇതൊക്കെ സെറ്റാക്കി. അതുപോലെ കുഞ്ഞോള് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ചട്ടിപ്പത്തിരി അതുപോലത്തെ ഈ സംഭവങ്ങളും ഒക്കെ ഒന്ന് പ്ലേറ്റിലൊക്കെ ഇട്ട് ലെവലാക്കി വെക്കണുണ്ട് കേട്ടോ. ഏകദേശം നോമ്പ് തുറക്കാൻ ഇനിയൊരു അരമണിക്കൂർ തികച്ചില്ല. അപ്പോൾ ഇതിന് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. സാധാരണത്തെ രീതിയിൽ ഇങ്ങനെ നോമ്പ് തുറ ഉണ്ടാകുമ്പോൾ മൂത്താപ്പാരൊക്കെ വിളിക്കലുണ്ട് കേട്ടോ. ഇന്ന് ഓലൊന്നും വിളിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഉപ്പാൻ്റെ ഏതൊരു പണിക്കാരനും വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ വീട്ടിലേക്ക് കണ്ട് കയറിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു നാല് പേരെ കുറവ് ഇപ്പം ഉണ്ട്. അതായത് ആങ്ങളെയും രണ്ട് മക്കളും നാത്തൂനും. ഓല് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഓല് ഇനി ഇൻഷാ അള്ളാ രണ്ട് മാസം കഴിഞ്ഞാലൊക്കെ വരും എന്നൊക്കെ പറഞ്ഞത്. ഇപ്പം പിന്നെ ഞാനും കുട്ടികളും അനിയത്തിയും കുട്ടികളും മാത്രമേ ഇവിടെ ഉള്ളൂ. ഓലും കൂടി ഉണ്ടായാൽ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഓൽക്ക് ഇത്ര പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റുന്നില്ലല്ലോ ഓൽക്ക് തോന്നുമ്പോഴൊന്നും. ഓല് രണ്ടുപേരും ഡ്യൂട്ടിയുള്ളതാണ്. ആങ്ങൾക്കും നാത്തൂനും ഉണ്ട് കേട്ടോ ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ കുട്ടികളെയും തന്നെ മൂത്ത കുട്ടീനെ അവിടെ ചേർത്തിരിക്കണ് ഗ്രേസ് വാലി എന്ന് പറഞ്ഞ സ്കൂളിൽ. പിന്നെ രണ്ടാമത്തിനെ ഇൻഷാ അള്ളാ അടുത്ത വർഷമോ അങ്ങനെയൊക്കെ ചേർത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ നമ്മളെ ഈ ഒരു വീടിൻ്റെ ആ ഭാഗത്തൊക്കെ താഴൊക്കെ മല, പുഴ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
Kottakkal Thiruvananthapuram, Kottakkal Thiruvananthapuram, എന്താ കോട്ടക്കൽ പോകും, തിരുവനന്തപുരം പോകും, അതുപോലെ മഞ്ചേരി പോകും.
അപ്പോൾ അത്താഴത്തിനുള്ള കാര്യങ്ങൾ ഉപ്പ തന്നെ അത് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ ഉമ്മാനെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ്, അതുപോലെ തന്നെ പിന്നെ കുറച്ച് ബത്തയ്ക്കും പാലും അടിച്ചിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാർക്കും ഇവർക്കൊന്നും പൈനാപ്പിളും മുന്തിരിയൊന്നും ഇഷ്ടമില്ലാത്ത ടീമാണ്. അതുകൊണ്ട് തന്നെ ഓൽക്ക് ഇതുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് ടേബിൾ മേലെല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനി അപ്പോൾ തന്നെ ചായ വേണ്ടവർക്ക് ഇതാ ചായ എന്താ ഇവിടെ തിളപ്പിച്ച് വെച്ചിക്കണ്. അതുപോലെ ചീരയൊക്കെ ഇതാ പാവപ്പ വേഗം അരിഞ്ഞ് വെച്ചിട്ടുണ്ടോ. ബിരിയാണിയൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം തിന്നും ചെയ്യാം.
മോള് രാവിലെ
എന്തായാലും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം തന്നെയാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ എവിടെയും കഴിക്കൽ കേട്ടോ.
രാവിലെ പറഞ്ഞിട്ടുള്ളൂ ബിരിയാണീന്റെ കാര്യം. ഉമ്മച്ചി നിങ്ങൾ ബിരിയാണി വെച്ചിരുന്നു, എന്നിട്ട് നമ്മൾ പറഞ്ഞത്
സഫമോളാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചി എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരുമോ?
ഞാൻ പറഞ്ഞു പുതുപ്പുറം പോയിട്ട് നമുക്ക് തിന്നാം.
അപ്പോൾ ഒരാൾക്കായിട്ട് ബിരിയാണി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പുതുപ്പറമ്പിൽ പോയിട്ട് തിന്നാം. അപ്പോൾ നോമ്പ് തുറക്കുള്ള എല്ലാ കാര്യങ്ങളും അത് സെറ്റായി ടേബിൾ മേലെ കൊണ്ടുവന്ന് വെച്ചേക്കണം കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണം. സഫമോളും മിന്നുവിനൊന്നും നോമ്പില്ല കേട്ടോ. മിന്നു പറഞ്ഞ കുഞ്ഞോള് രണ്ടാമത്തെ കുട്ടി, ഓള് കുറ രണ്ടെണ്ണമായിട്ട് ഒഴിവാക്കിക്കണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇനി വെറും അഞ്ച് മിനിറ്റ് ബാ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡൈനിങ് ഹാളിൽ കൊണ്ടുവന്ന് വെച്ചു. രണ്ട് ടേബിളിൽ ഇട്ടേക്കണം കേട്ടോ. ഇനി ഒരു പക്ഷേ ഉപ്പാൻ്റെ ആ ഒരു പണിക്കാരൻ വരും വിചാരിച്ചിട്ട് എന്നുള്ള ധാരണയിൽ അങ്ങനെ ഇട്ടേക്കണ്. അല്ലേ ഞങ്ങൾക്ക് ഈ ഒരു ടേബിളിന് മതി. അപ്പോൾ ഇതാ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബാങ്ക് കൊടുക്കുന്നു കേട്ടോ.
ആ അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നപ്പോ ഇതാ അവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. കൊറിയറിന്റെ ആളാണെന്ന് തോന്നുന്നു. ഇപ്പൊ എന്തോ ഓർഡർ ചെയ്തേനു കേട്ടോ. അപ്പൊ ആ ഒരു സംഭവം വാങ്ങാൻ വേണ്ടിട്ട് ഒപ്പയും കുട്ടികളൊക്കെ ഇവിടെ എത്തിക്കണ്. അപ്പൊ സംഭവം എന്താന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതാ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇത് എന്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കട്ടെ, പൊട്ടിച്ചേ. എല്ലാരും ആകാംക്ഷയോടെ കാത്തിരുന്നു കേട്ടോ. അപ്പൊ ഇതാ ഇതാണ് സംഭവം. ഇത് ഇതാണ് ഇതിന് നട്ട്സ് ആണ് കേട്ടോ.
എന്താ ഇത്? അഞ്ചാറ് കയ്യ്.
ഓപ്പൺ ആയിക്കാ.
തത്താ.
ആകാംക്ഷയോടെ തുറന്നു നോക്കണം. നല്ല സേഫ്റ്റി ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന്റെ ഉള്ളിൽ വേറൊരു ആ പേപ്പർ
എനിക്ക് കണ്ണി പോന്നു ഞാൻ അടിയാണ്.
ഒരു ഒരു പേപ്പർ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കേട് വരാതെ, ഇതെന്താണ്
ആരെന്നെ ഇവിടുന്ന് കുത്തണേ?
നമുക്ക് ഇതൊക്കെ കളറെടുത്താലോ?
ഇത് കേട് വരാതൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇതിൽ എന്തൊക്കെയാ ഉണ്ട് നോക്കാം. ബ്ലാക്ക് ആ ശരി, ഇവിടെ കുറച്ച് ഭയങ്കര തിരക്കാണ് കേട്ടോ ഗൈസ്. പുറത്ത് ഇതൊക്കെ ജെറി മാത്രം പെറുക്കണം. താമര പൊട്ടും എല്ലാവർക്കും കുറച്ച്.
എന്താ അത് പണി? അയക്കരുത് അയക്കരുത്തില്ലേ?
ഇതോളെ കയ്യിൽ ഫുള്ള് താമര പൊട്ട പെറുക്കോട്ടെ.
എന്റെ കയ്യിലൊന്നുമില്ല.
വല്ല നെല്ലിക്ക മാത്രം, മിന്നു മിന്നു നെല്ലിക്ക മാത്രം.
അപ്പോൾ ആ നട്ട്സിൻ്റെ ഒക്കെ ആ ഒരു കുപ്പി കിട്ടിയപ്പോൾ നന്നായിട്ട് ചെരിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ.
എല്ലാം ഓരോരുത്തർ കൊണ്ടാ.
ഓരോരുത്തർ ബദാം, അതുപോലെ നെല്ലിക്ക, ബെറി അങ്ങനത്തൊക്കെ.
അല്ല,
ആ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈവനിങ് മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് പോയി വരുമായിരുന്നു. അപ്പോൾ ദാ ഇവിടെ ഒരു പുഴയോരത്താണ് കേട്ടോ. ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും കണ്ടപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിൽ വരുമ്പോഴല്ലേ ഇതൊക്കെ നടക്കുള്ളൂ.
ഇതെന്താണ് ഇക്ക ഉണ്ടാക്കുന്നത്?
ഇതാണ് ബൂസ്റ്റ് കുലുക്കി.
ബൂസ്റ്റ് കുലുക്കി. Okay okay. ഇതിലെന്താ ആഡ് ചെയ്തത്? മിൽക്കോ?
ഇതിൽ മിൽക്ക്, സർബത്ത്, ടൂട്ടി ഫ്രൂട്ടി, കസ്കസ്, ബൂസ്റ്റ്, ഐസ്.
യെസ്. ഇത് റമദാൻ മുപ്പത് ദിവസം ഉണ്ടാവോ?
ഏ പിന്നെ റമദാനിൽ ഞാൻ പഠിപ്പിക്കുന്ന ആളാണ്.
എന്നുണ്ടാവോ റമദാനില്?
ശരിയാ, എന്നാ പിടിച്ചോ ബൂസ്റ്റ് കുലിക്കുന്ന. എന്നാ എന്നാ എന്നാ
എന്നാ പിടി പിടി പിടി. അപ്പൊ ഇതാണ് ബൂസ്റ്റ് കുലുക്കി അല്ലേ?
കുലുക്കി പിടിച്ചിട്ടോ, ശരിക്കും പിടിച്ചോ.
മുറുക്കി പിടിച്ചോളി ബൂസ്റ്റ് കുലുക്കി.
ആളെ രണ്ട് രണ്ട് ദിവസം
ശരിക്കും മുറുക്കി പിടിച്ചോളി. രണ്ടുപേരും ഷെയർ ചെയ്തോളൂ കേട്ടോ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
മൂന്നെണ്ണം ഒച്ചപ്പാട് വേണം പണിയെടുക്കുമ്പോ.
അപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ചിരണ്ടേസ്, അതുപോലെ തന്നെ ബൂസ്റ്റ് കുലുക്കി, അതൊക്കെ സംഭവം രസമുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് എന്നൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക വിചാരിച്ചു. മധുരമുള്ളതും എരിവുള്ളതൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കടപ്പുറത്തൊക്കെ പോയാലേ കുടിക്കൂലേ, അതുപോലെ.
എന്നാ കുടി മോനെ.
അപ്പം ഞങ്ങളോരോ ബൂസ്റ്റ് കുലുക്കിയും മുള സർബത്തും ഒക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഞങ്ങളെല്ലാവരും തിരി ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
നമുക്ക് ആ പള്ളിയുടെ അവിടെ പോരാ.
ഇവിടെയാണ് പുഴയുണ്ട്, ഇതിന് അതിൻ്റെ മുകളിലാണ് ഈ പാലുള്ളത്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഒരു ടീം കാറിലും ഞങ്ങൾ ബൈക്കുമ്മിലുമാണ്. അപ്പോൾ പുതുപ്പറമ്പ് വീട്ടിൽ വന്ന് നോമ്പ് തുറക്കലും പിന്നെ ബൂസ്റ്റ് കുലുക്കിയും കാര്യങ്ങളൊക്കെ കുടിക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
ആരെന്താ കൊടുത്തിന്ന് ഓർമ്മ ഉണ്ടോ?
ഇതാണ് നമ്മളെ പള്ളി കേട്ടോ, ഗ്രാൻഡ് ജുമാ മസ്ജിദ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ വീടെത്തി. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ ഞങ്ങൾ അത്താഴത്തിന് എണീറ്റ് അതാ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ മഞ്ചേരിക്ക് പുറപ്പെടും ഇൻഷാ അല്ലാ.